നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക ദുരിതത്തിലൂടെ കടന്നു പോകുന്നുവെന്ന് ധനമന്ത്രി നിരന്തരം പറയുന്നു. സർക്കാർ ജീവനക്കാരുടെ പെൻഷനും വേതനവും പോലും നൽകാൻ കഴിയാത്ത അവസ്ഥ. ആറുമാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. എന്നാലും സർക്കാരിന്റെ ധൂർത്തിന് കുറവൊന്നുമില്ല. മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനായി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് ട്രഷറിയിൽ നിന്നും അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു ധനവകുപ്പ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തരമായി അൻപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ഒക്ടോബർ നവംബർ മാസത്തെ ഹെലികോപ്റ്റർ വാടക കുടിശ്ശികയായിരുന്നു. തുടർന്നാണ് ചിപ്സൺ ഏവിയേഷൻസ് എന്ന കമ്പനി ഡി ജി പിക്ക് കത്ത് നൽകിയത്, വാടക അടിയന്തരമായി നൽകണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നു പണം നൽകാൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ധനവകുപ്പ് ട്രഷറിയിൽ നിന്നും അൻപത് ലക്ഷം രൂപ ആഭ്യന്തര വകുപ്പിലേക്ക് കൈമാറി. അടിയന്തരമായുള്ള നിർദ്ദേശം നടപ്പാക്കി. വളരെ ഗൗരവമുള്ള ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു കാര്യമാണല്ലോ. ഇവിടെ പാവപ്പെട്ടവൻ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഇടുക്കിക്കാരിയായ മറിയക്കുട്ടിയെ പോലെയുള്ളവർ പിച്ചച്ചട്ടിയുമായി തെണ്ടാനിറങ്ങുമ്പോഴും സർക്കാരിന് ഉളുപ്പൊന്നുമില്ല. ഹൈക്കോടതിയിൽ സർക്കാർ പറയുന്നു പെൻഷൻ പണം കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. എന്നാൽ മുഖ്യമന്ത്രിക്ക് കറങ്ങാനുള്ള ഹെലികോപ്റ്ററിന് അൻപത് ലക്ഷം രൂപ വാടക നൽകാൻ ഈ സർക്കാരിന്റെ കയ്യിൽ പണമുണ്ട്. അതാണ് ഈ സർക്കാരിന്റെ ധൂർത്തെന്ന് പറയുന്നത്. കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചുകൊണ്ട് കേരളീയവും കേരള സദസ്സ് നടത്തിയ സർക്കാരാണ്. ആ സർക്കാരിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. എന്തായിരുന്നു കേരള സദസ്സ് കൊണ്ട്, നവകേരള സദസ്സ് കൊണ്ട്, കേരളീയം കൊണ്ട് കേരളത്തിനുണ്ടായ ഗുണം? അതിനുമപ്പുറമാണ് ഇപ്പോൾ ഹെലികോപ്റ്ററിന്റെ പേരിൽ നൽകുന്ന ഈ വാടക. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ധൂർത്തടിച്ച് ധൂർത്തടിച്ച് ഈ നാടിനെ മുടിപ്പിക്കുകയാണ് പിണറായിയും കൂട്ടാളികളും. കടുത്ത ദാരിദ്ര്യ കടുത്ത ദാരിദ്ര്യത്തിനിടയിലും മുഖ്യമന്ത്രി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ എന്താണ് കേരളത്തിൽ അടിയന്തര ആവശ്യം? ആ അടിയന്തര ആവശ്യത്തിന് ഒരു മാസത്തെ വാടകയാണ് എൺപത് ലക്ഷം രൂപ. ആ എൺപത് ലക്ഷം രൂപയ്ക്ക് ഇരുപത്തഞ്ച് മണിക്കൂർ പറക്കാം. അത് കഴിഞ്ഞുള്ള ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ അധികമായി നൽകണം. അങ്ങനെ തൊണ്ണൂറായിരവും എൺപത് ലക്ഷവും ഒക്കെ നൽകി ഈ മുഖ്യമന്ത്രിക്ക് എവിടേക്കാണ് പോകേണ്ടത്? എന്താണ് ഇത്ര ധൃതി? അത് മാത്രം ആർക്കും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസങ്ങളുടെ കുടിശ്ശികയായിരുന്നു. അതുകൊണ്ടാണ് ആ ഏവിയേഷൻ കമ്പനി സർക്കാരിനെ സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര പോലീസിന്റെ കയ്യിൽ വാടക ഇനത്തിൽ നൽകാനായി മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുഖ്യമന്ത്രിയാകട്ടെ തന്റെ ഹെലികോപ്റ്ററിന്റെ കാര്യം കഴിഞ്ഞിട്ട് മതി കേരളത്തിലെ മറ്റെന്തു പരിപാടിയുമെന്ന് പറഞ്ഞ് ആ പണം നൽകാൻ ഉത്തരവിട്ടു. അങ്ങനെ ധനവകുപ്പ് ആ പണം നൽകി. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്ക് ട്രഷറിയിൽ നിയന്ത്രണം ഇപ്പോഴുമുണ്ട്. കരാറുകാർ വർഷങ്ങളായുള്ള പണം കിട്ടാതെ ദുരിതത്തിലാണ്.
കേരളത്തിലെ മരാമത്ത് പണികളൊന്നും തന്നെ നടക്കുന്നില്ല. കാരണം കരാറുകാർക്ക് പണം നൽകുന്നില്ല. ഒരു ലക്ഷം രൂപയിൽ കൂടിയ ഒരു ബില്ലും പാസാക്കി നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്ര അത്രത്തോളം അത്രത്തോളം നിയന്ത്രണം ട്രഷറിക്കുള്ളപ്പോഴാണ് സർക്കാരിന്റെ ഈ തോന്നിവാസം. നമുക്കറിയാമല്ലോ, ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത മറിയക്കുട്ടിയെ പോലെയുള്ളവർ പിച്ചച്ചട്ടിയെടുത്ത കഥ. കുട്ടനാട്ടിൽ നിന്നും നെല്ല് സംഭരിച്ച വകയിൽ കർഷകർക്ക് ഇതുവരെ പണം നൽകിയിട്ടില്ല. സിവിൽ സപ്ലൈസിന്റെ ഷോപ്പുകളിൽ അവശ്യ സാധനങ്ങളൊന്നും തന്നെയില്ല. കാരണം സിവിൽ സപ്ലൈസിന് കൊടുക്കാനുള്ളത് കോടികളാണ്. ഇങ്ങനെ ഓരോ മേഖലയിലും വലിയ ദാരിദ്ര്യവും ദുരിതവുമാണ്. ഹൈക്കോടതി ചോദിച്ചു, ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ലാത്ത സർക്കാർ മറ്റു കാര്യങ്ങളുടെ പേരിൽ കോടികളുടെ ധൂർത്ത് നടത്തുന്നുണ്ടല്ലോ, അതിനും മിണ്ടാട്ടമില്ല. എന്നിട്ടും ഹൈക്കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നവകേരള സദസ്സിന്റെ പേരിലുള്ള ധൂർത്ത്, കേരളത്തിന്റെ പേരിലുള്ള ധൂർത്ത്, സർക്കാർ സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് പരസ്യവും അതുപോലെ തന്നെ പല കരാറുകളും നൽകി കോടികൾ വകമാറ്റി ചെലവഴിക്കുന്നു. എന്നിട്ട് ഭരണ എന്നിട്ട് അധികാരത്തിലിരിക്കുന്ന ജില്ലാ കളക്ടർമാരോടും സർക്കാർ ഉദ്യോഗസ്ഥരോടും പണം പിരിക്കാൻ പറയുന്നു. രസീതില്ലാതെ നാട്ടിലെ പ്രമാണിമാരെ നിന്ന് പണം പിരിച്ച് സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാരിന്റെ പരിപാടികൾ നടത്തണം. അങ്ങനെ പഠിച്ച് I A എസിലെത്തിയ ഉദ്യോഗസ്ഥരെ കൊണ്ടുപോലും പിരിവെടുപ്പിക്കുന്ന ഒരു സർക്കാർ, ഇത്രയും നാണം കെട്ട സർക്കാർ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആ സർക്കാരാണ് ഇപ്പോൾ ജനങ്ങളുടെ മുഖത്തു നോക്കി കാർക്കിച്ചു തുപ്പിക്കൊണ്ട്, ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഹെലികോപ്റ്ററിന്റെ വാടക ഇനത്തിൽ അൻപത് ലക്ഷം രൂപ നൽകുന്നത്. റേഷൻ കട വഴി അവശ്യ സാധനങ്ങളില്ല. തൊഴിലുറപ്പിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം കൃത്യമായി കൊടുക്കാനില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ല. പട്ടിണി കിടന്ന് ജനം നരകിക്കുന്ന അവസ്ഥയിലും മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കാനുള്ള ഹെലികോപ്റ്റർ എപ്പോഴും റെഡിയായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു സർക്കാർ. ഇങ്ങനൊരു സർക്കാർ ലോകത്ത് വേറെ ഒരിടത്തും ഉണ്ടാകില്ല.